പ്രിയരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തിനാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ രാജ്യത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇന്ത്യ മുന്നണിയും എതിർക്കുന്നത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നവും ഒരു ഉത്തരം ലഭിക്കേണ്ട കാര്യവുമാണ്. അതാണ് നമ്മൾ ഇന്ന് പറഞ്ഞു വെക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും അവർ അവരുടെ ഈ പ്രചരണം എന്നുള്ളത് സൂക്ഷ്മതയോടെ വിലയിരുത്തുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. എന്താണ്, എന്തിനാണ് നമ്മുടെ രാജ്യത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ എസ് ഐ ആർ നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ഇന്ന് സൂചന നൽകുന്നത്. അതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ് തീവ്ര വോട്ടർ പട്ടിക എന്നുള്ളത് വളരെ ചെറിയ വാക്കുകളിൽ നമുക്ക് പറയുമ്പോൾ, വ്യാജ പേരുകൾ, വോട്ടർ പട്ടികയിൽ അടങ്ങിക്കൂടിയുള്ള വ്യാജ പേരുകൾ, അതുപോലെ തന്നെ മരിച്ചവരുടെ പേരുകൾ, രണ്ടോ അതിലധികമോ സ്ഥലങ്ങളിൽ പേര് ഉണ്ടെങ്കിൽ അവ അനധികൃതമായ വ്യാജ ഐഡന്റിറ്റി കാർഡിൽ അനധികൃതമായി നമ്മുടെ വോട്ടർ പട്ടികയിൽ ആരെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും പേര് വന്നിട്ടുണ്ടെങ്കിൽ ഇവയെ മുഴുവൻ കണ്ടെത്തി നീക്കം ചെയ്യുന്നതിനുള്ള മാണ് ഈ തീവ്ര പരിഷ്കരണ എസ് ഐ ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ജനാധിപത്യത്തിൻ്റെ വിശ്വാസ്യത ഉറപ്പിക്കുക, തെരഞ്ഞെടുപ്പ് വോട്ടർ തെരഞ്ഞെടുപ്പുകളെ വോട്ടർമാരുടെ കൃത്രിമമായ ഇടപെടലില്ലാതിരിക്കുക, ഒരു പൗരന് ഒരു വോട്ട് എന്ന് ഉറപ്പിക്കുക, ഈ തത്വം ഉറപ്പിക്കുക, ഇതൊക്കെ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉദ്ദേശിക്കുന്നതാണ്. എന്തുകൊണ്ടായിരിക്കും വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ചിലർക്ക് ഭീതി? അതും കൂടി ചർച്ച ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കാം. വ്യാജ പേരുകൾ ഇല്ലാതാകുന്നതോടുകൂടി ചിലർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വോട്ട് ബാങ്കുകൾ ഇല്ലാതാകും. അനധികൃതമായ കുടിയേറ്റക്കാരൊക്കെ ഇതിൽ നിന്ന് പുറത്തു പോകുന്നതോടുകൂടിയിട്ട് അവരുടെ വോട്ട് വാങ്ങി ജയിച്ചിരുന്നവർക്ക് അതൊരു വലിയ വിഷമമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പേരുകൾ നഷ്ടപ്പെടുമ്പോൾ അവരുടെ വോട്ട് ഷെയറിൽ ധാരാളം വ്യത്യാസങ്ങളുണ്ടാവാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചിലർക്ക് ചില സാമുദായിക വോട്ടിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടായതുകൊണ്ട് അവരതിനെ അതിനുവേണ്ടി വാദിക്കും. ആ വാദം പൊളിയുന്നതോടുകൂടിയിട്ട് അവരുടെ ഈ സാമുദായികമായ ഈ വേർതിരിച്ചുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇല്ലാതാകാൻ ഈ എസ് ഐ ആർ കൊണ്ട് നടപ്പിലാകുമെന്നുള്ളത് നമുക്ക് ഒരു പരിധിവരെ വിശ്വസിക്കാം, ഒരു പരിധിവരെ അംഗീകരിക്കാം. അതുകൊണ്ട് തന്നെ ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ എതിർക്കുന്നവരുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്നുള്ളത് ചില സാമുദായികമായ വോട്ടുകളെ ഉറപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് അവർ ജയിക്കുക എന്നുള്ളതാണ്.
അങ്ങനെയെങ്കിൽ ജനാധിപത്യത്തെ കവർന്നെടുത്തത് ആരാണ്? ഈ വോട്ട് ബാങ്കിൻ്റെ പിന്നാലെ പോയവരല്ലേ? വ്യാജ അധികാരം, വ്യാജ വോട്ടർമാരെ ഉപയോഗിച്ചുകൊണ്ട് അധികാരത്തിൽ വന്നിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ അധികാര കേന്ദ്രങ്ങൾ വോട്ടർ പരിഷ്കരണം കൊണ്ട് ഇല്ലാതാകുക എന്നുള്ളത് യാഥാർത്ഥ്യവുമാകുന്നതാണ് എന്ന് മനസ്സിലാക്കാം. വോട്ടർ പട്ടിക ശുദ്ധമായി തുടങ്ങിയാൽ ഇത്തരം വിജയങ്ങളില്ലാതാകും. അപ്പോൾ പരിഷ്കരണത്തെ എതിർക്കുന്നവരുടെ ആത്യന്തികമായ ലക്ഷ്യമെന്നുള്ളത് അവരുടെ ജീവൻ മരണ പോരാട്ടമായാണ്. അവരുടെ ജീവനെ നിലനിർത്താനുള്ള ആ വോട്ട് ബാങ്കിനെ നിലനിർത്തിയാൽ മാത്രമാണ് തങ്ങൾക്കുള്ള വിജയങ്ങൾ ഉറപ്പിക്കാൻ സാധിക്കൂ എന്നുള്ളതും അതില്ലാതായാൽ തങ്ങൾ ഇവിടെ വിജയിക്കില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടതുപക്ഷ പ്രസ്ഥാനക്കാരുടെ ചില ആൾക്കാരും ചില രാജ്യവിദ്രോഹ പ്രവർത്തകരും ഇവിടെ ഇടകലർന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ഇവിടെ പ്രചരണങ്ങൾ അയച്ചുവിട്ടുള്ളത്. അനധികൃതമായ കുടിയേറ്റക്കാർ ഇല്ലാതാകുന്നതോടുകൂടി രാജ്യത്ത് പല അസ്വസ്ഥതകളും ഇല്ലാതാകുമെന്നുള്ളത് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് അനധികൃതമായ പേരുകൾ ഇല്ലാതാകുന്നതോടുകൂടി പലരുടെയും അധികാര കസേരകൾ ഇല്ലാതാകുന്നതോടുകൂടി രാജ്യം സുരക്ഷിതമായ ഒരവസ്ഥയിലേക്ക് ജനാധിപത്യത്തിൻ്റെ യഥാർത്ഥമായ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറും. അതിനുള്ള ഒരു ചുവടുവെപ്പാണ് ഈ എസ് ഐ ആർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ മുന്നിൽ വരുന്ന, നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ വരുന്ന ഉദ്യോഗസ്ഥരോട് തങ്ങളുടെ കൃത്യമായ രേഖകൾ ഹാജരാക്കിക്കൊണ്ട് നമ്മുടെ വോട്ടർ പട്ടികയിൽ യഥാർത്ഥമായ പൗരന്മാർ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോ പൗരൻ്റെയും കടമയാണ്. അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.